ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ചവറ യൂണിറ്റ് വാർഷിക സമ്മേളനം നടന്നു. പൊതുസമ്മേളനം അസോസിയേഷൻ മേഖലാ പ്രസിഡന്റ് രാജു പെരിങ്ങാല ഉദ്ഘാടനം ചെയ്തു. പുതിയ ഭാരവാഹികളെയും സമ്മേളനം തെരഞ്ഞെടുത്തു.
ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ യൂണിറ്റ് വാർഷിക സമ്മേളനം ചവറയിൽ നടത്തി. അസോസിയേഷൻ മേഖലാ പ്രസിഡന്റ് രാജു പെരിങ്ങാല പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കേരളത്തിലെ വിവിധ മേഖലകളിൽ ഇത്തരത്തിലുള്ള യൂണിറ്റ് സമ്മേളനങ്ങൾ നടന്നു വരുന്നു. അതുപ്രകാരം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി മേഖലയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ചവറ യൂണിറ്റിന്റെയും വാർഷിക സമ്മേളനമാണ് ഇന്ന് ഈ വേദിയിൽ നടക്കുന്നത്. നമുക്ക് ഈ യൂണിറ്റിനെ കുറിച്ച് വിലയിരുത്തി പറയുമ്പോൾ കരുനാഗപ്പള്ളി മൂന്ന് യൂണിറ്റുകളാണ് പ്രവർത്തിക്കുന്നത്. കരുനാഗപ്പള്ളി ഈസ്റ്റും വെസ്റ്റും ചവറയും. കൊല്ലം ജില്ലയിലെ യൂണിറ്റുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും മികവുറ്റ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു യൂണിറ്റാണ് ചവറ യൂണിറ്റ്. കാരണം രണ്ട് സ്വാശ്രയ സംഘങ്ങൾ, ആ രണ്ട് സ്വാശ്രയ സംഘങ്ങൾ വഴി അതിൽ ഒരു സ്വാശ്രയ സംഘം വെറുതെ ഇങ്ങനെ കാശ് പിരിച്ചു കൂട്ടുകയല്ല ചെയ്യുന്നത്. അതിൽ നിന്ന് വീണ്ടും ഒരു അധിക വരുമാനം ഉണ്ടാക്കിയെടുക്കുന്ന തരത്തിലേക്ക് ഒരു പ്രവർത്തനം കാഴ്ചവെച്ചിരിക്കുകയാണ്.
യൂണിറ്റ് പ്രസിഡന്റ് രാജേഷ് ഉല്ലാസ് അധ്യക്ഷത വഹിച്ചു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി മുഖ്യ അതിഥിയായിരുന്നു. യൂണിറ്റ് പ്രസിഡന്റ് ബാബു ജോർജ് സ്വാഗതം പറഞ്ഞു. മേഖലാ സെക്രട്ടറി പ്രദീപ് അപ്പാളു സംഘടന അവലോകനം നിർവഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം അനിൽ ഏവൺ മുഖ്യപ്രഭാഷണവും ജില്ലാ വെൽഫെയർ ട്രസ്റ്റ് ചെയർമാൻ രാജശേഖരൻ നായർ സംഘടനയും ക്ഷേമ പ്രവർത്തനങ്ങളും വിശദീകരിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം പ്രദീപ് തെക്കുംഭാഗം, മേഖലാ ട്രഷറർ മനു ശങ്കർ, ഗോപു നീണ്ടകര, സജുകുമാർ, അജീഷ് പ്രകാശ്, അനിൽ ചിത്രശാല, പ്രമീള അജയൻ, ബാബു ബാബൂസ്, രഘു പുലരി തുടങ്ങിയവർ പങ്കെടുത്തു. അസോസിയേഷനിലെ അംഗങ്ങളിൽ വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ അസോസിയേഷൻ അംഗങ്ങളുടെ മക്കളെ സമ്മേളനത്തിൽ അനുമോദിച്ചു. ബാബു ജോർജിനെ പ്രസിഡന്റായും രഘു പുലരിയെ വൈസ് പ്രസിഡന്റായും ബാബു ബാബൂസിനെ സെക്രട്ടറിയായും ഷാജി ആരോമലിനെ ജോയിന്റ് സെക്രട്ടറിയായും വൈ മണിലാലിനെ ട്രഷററായും സമ്മേളനം തെരഞ്ഞെടുത്തു. News bureau, Chavara.